പൗരത്വ ഭേദഗതി ബില്ലിനെ ശക്തമായി പിന്തുണയ്ക്കുന്നതായി ജസ്റ്റിസ് കെ ടി തോമസ്. നിലവിലുള്ള ആരുടെയും പൗരത്വം നഷ്ടമാവില്ലെന്നും പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നത് രാഷ്ട്രീയം മാത്രമാണെന്നും അദ്ദേഹം കോട്ടയത്ത് പറഞ്ഞു. കോൺഗ്രസും ഇതിനു മുമ്പ് പൗരത്വ ഭേദഗതി ബിൽ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും കെ ടി തോമസ് പറഞ്ഞു.
ഇന്ത്യൻ ഭരണഘടനയാണ് പറഞ്ഞത്. ആർട്ടിക്കിൾ ഫോർട്ടി ഫോറിൽ പറയുന്നതാണ് എത്രയും വേഗം യൂണിഫോം സിവിൽ കോഡ് ഇന്ത്യയിൽ നടപ്പിലാക്കണം, എത്രയും വേഗം എന്ന് പറഞ്ഞത് എന്താണെന്നറിയാവോ? നയൻറ്റീൻ ഫിഫ്റ്റിയിൽ ഇതുവരെ ആക്കിയിട്ടില്ലല്ലോ. തൊണ്ണൂറ്റി എട്ട് ശതമാനം വിഷയങ്ങളും ഏകീകൃതമാണ്. ഇന്ത്യൻ പീനൽ കോഡ് ഏകീകൃതമാണ്, Criminal Procedure Code, Indian Evidence Act എല്ലാം ഏകീകൃതമാണ്. അല്ലാത്ത പേഴ്സണൽ ലോയിൽപ്പെട്ടത് മാത്രമേ ഉള്ളൂ. ഏകീകൃതമാക്കാൻ ആരെങ്കിലും ധൈര്യപ്പെട്ട് ചെയ്താൽ ഭരണഘടനയോടും അംബേദ്കറോടും ചെയ്യുന്ന ഒരു വലിയ കടമയാണത്.
കോട്ടയത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി സന്ദർശിക്കാനെത്തിയ വേളയിലാണ് ജസ്റ്റിസ് കെ ടി തോമസ് ഇക്കാര്യം വ്യക്തമാക്കിയത്.